നമസ്കാരം. കേരളത്തിൽ കുട്ടികളുള്ള വീടുകളിൽ രക്ഷിതാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. കുട്ടികളുടെ സാമൂഹിക ഇടപെടൽ, മുതിർന്നവരോടുള്ള പെരുമാറ്റം, സമപ്രായക്കാരോടുള്ള ഇടപഴകൽ, ഇതിനെല്ലാം തകിടം മറിക്കുന്ന വളരെ അപകടകരമായ സാഹചര്യമാണ് മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ മൊബൈൽ ഫോണുകളും ടാബുകളും ലാപ്ടോപ്പും ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ സ്വന്തം കുട്ടിയെ വണ്ടർ കിഡ് എന്നുള്ള ആ ഒരു പരിവേഷത്തോടെ നോക്കിക്കണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിവേഷം നൽകിയ രക്ഷിതാക്കൾ ഇപ്പോൾ സമാധാനം നഷ്ടപ്പെട്ട് പരവേശപ്പെട്ട് ഓടുകയാണ്. ഏറ്റവും പുതിയ പഠനങ്ങളും ചില രക്ഷിതാക്കളുടെ അനുഭവങ്ങളും വിരൽ ചൂണ്ടുന്നത് മൊബൈൽ ഉപയോഗം രാസലഹരി ഉപയോഗത്തെക്കാൾ അപകടകരമാണ് എന്നാണ്. കുട്ടിയുടെ സ്വഭാവ രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താൻ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് കഴിയും. പണ്ടൊക്കെ കാക്കയും പൂച്ചയും ഒക്കെ കാട്ടി പറമ്പ് തോറും കുട്ടിയെ ഏണിന് വെച്ചുകൊണ്ട് നടന്നാണ് അമ്മമാർ ആഹാരം കൊടുത്തിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ ഒരു മൊബൈൽ ഫോണിൽ കാർട്ടൂണോ മറ്റോ വെച്ച് കുട്ടിയുടെ മുന്നിൽ വെച്ച് കൊടുക്കും. കുട്ടി അത് നോക്കിയിരിക്കുമ്പോൾ കുട്ടി കഴിക്കുകയാണെന്ന് പോലും അറിയാതെ അങ്ങ് ആഹാരം ചെല്ലുകയാണ്. ഇതാണ് ഒരു സെക്ഷൻ മാതാപിതാക്കൾ ചെയ്യുന്നത്. മറ്റു ചിലർ കുട്ടിയെ നോക്കാനുള്ള ബുദ്ധിമുട്ട്, അതായത് ഇപ്പോൾ മിക്കതും അണുകുടുംബങ്ങളാണ്, അവർക്ക് പല ജോലികൾ കാണും, അല്ലെങ്കിൽ അവർക്കൊന്ന് വിശ്രമിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ കുട്ടിയുടെ കയ്യിൽ ഈ മൊബൈൽ ഫോണിൽ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അവരങ്ങ് വിശ്രമിക്കും, അല്ലെങ്കിൽ അവരവരുടെ ജോലികൾ ചെയ്യും. ഈ ടൈപ്പ് മാതാപിതാക്കളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. മൊബൈൽ ഫോണിനായി വാശി പിടിക്കുന്ന കുട്ടികൾക്ക് അത് നൽകുന്ന രക്ഷിതാക്കൾ ശരിക്കും സ്വന്തം കുട്ടിയോടുള്ള സ്നേഹമല്ല, മറിച്ച് കുട്ടിയുടെ മറ്റു വാസനകളെയും കഴിവുകളെയും മുളയിലെ നുള്ളുകയാണ് ചെയ്യുന്നതെന്ന് മനഃശാസ്ത്ര വിദഗ്ധരും പറയുന്നുണ്ട്. പല കാര്യങ്ങളും കണ്ടും അറിഞ്ഞും പഠിക്കേണ്ട പ്രായത്തിൽ സ്മാർട്ട് ഡിവൈസുകളുടെ ലോകത്തേക്ക് കടത്തിവിടുന്നത് കുട്ടികളോട് ചെയ്യുന്ന വലിയ ചതി എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. മാതാപിതാക്കൾ മൊബൈൽ ഫോൺ നൽകാത്തതിനും ഉപയോഗം നിയന്ത്രിച്ചതിനും കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ഉയർന്ന വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കളുള്ള കേരളത്തിലാണ്. കുട്ടികളിലെ ഡിജിറ്റൽ അഡിക്ഷനും അതേ തുടർന്നുള്ള മാനസിക പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി സംസ്ഥാന പോലീസിന്റെ സോഷ്യൽ പോലീസിംഗ് ഡിവിഷന് കീഴിൽ ആരംഭിച്ച ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററിൽ അഥവാ ഡി ഡാഡിൽ എത്തുന്നത് നിരവധി കേസുകളാണ്. ലഹരിക്ക് അടിപ്പെട്ടവർ അത് കിട്ടാതാകുമ്പോൾ കാട്ടിക്കൂട്ടാറുള്ള ഭ്രാന്തമായ അതിക്രമങ്ങൾക്ക് സമാനമായ സാഹചര്യമാണ് മൊബൈൽ അഡിക്ഷനുള്ള കുട്ടികളും സൃഷ്ടിക്കുന്നതെന്നാണ് ഡി ഡാഡിലെ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ മൊബൈൽ അഡിക്ഷൻ ഭേദമാകാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഈ ഘട്ടത്തിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവരെ കുട്ടികൾ ആക്രമിക്കാനും എതിർക്കാനുമൊക്കെ തുടങ്ങും. ഒരു ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂറിലധികം സമയം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളുടെ എണ്ണം കേരളത്തിൽ വ്യാപകമായി വർദ്ധിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. പതിനഞ്ചിനും പതിനേഴിനും വയസ്സിനിടയ്ക്ക് പ്രായമുള്ള കുട്ടികളാണ് കൂടുതലായും ഈ ഡി ഡാഡ് സെന്ററുകളിൽ എത്തപ്പെടുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മൊബൈലുകൾ കയ്യിൽ കിട്ടുന്ന ഇന്നത്തെ തലമുറ ഈ പ്രായം പോലും എത്തുന്നതിന് മുമ്പ് മൊബൈൽ ഉപയോഗത്തിന് അടിമകളാകുന്നു എന്നതാണ് വസ്തുത.
സ്മാർട്ട് ഫോൺ പോലുള്ളവയുടെ ഉപയോഗത്തിൽ മുന്നിലുള്ളത് ആൺകുട്ടികളാണ്. പ്രധാനമായും മൊബൈൽ ഗെയിമുകൾക്കാണ് ഇവർ അടിമപ്പെടുന്നത്. പെൺകുട്ടികൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗത്തിനാണ്. പണം ഉപയോഗിച്ച് കളിക്കേണ്ട ഗെയിമുകളിലേക്ക് ചെന്നുപെടുന്ന കുട്ടികളുടെ എണ്ണവും ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. ഇതിന് പണം കിട്ടാതെ വരുന്നതോടെ വീട്ടിൽ നിന്ന് മോഷണം നടത്തുകയും സാധനങ്ങൾ വിറ്റ് പണം കണ്ടെത്തുകയും ചെയ്യുന്നത് സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞു. ഈ ഇങ്ങനെ ഗെയിം കളിക്കാനുള്ള പണം കൊടുക്കാത്തതിന് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാത്തതിന് മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ വരെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സമൂഹ മാധ്യമ ഹാൻഡിലുകൾ അമിതമായി ഉപയോഗിക്കുന്ന പെൺകുട്ടികളാകട്ടെ പ്രണയക്കെണിയിൽ വീഴുന്നതാണ് സംഭവിക്കുന്നത്. പലപ്പോഴും ഒന്നിലധികം പ്രണയബന്ധങ്ങൾ ഇവർക്കുണ്ടാകുകയും ചെയ്യുന്നു. പ്രണയബന്ധം ശാരീരിക ചൂഷണങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞ ശേഷമായിരിക്കും പലപ്പോഴും രക്ഷിതാക്കൾ പോലും അറിയുന്നത്. പഠനത്തിൽ താല്പര്യമില്ലാതാകുക, വീട്ടിലുള്ള ആളുകളുമായി സംസാരിക്കുന്നത് കുറയുക, പെട്ടെന്ന് ദേഷ്യം വരിക തുടങ്ങിയവയെല്ലാം മൊബൈൽ അഡിക്ഷന്റെ ലക്ഷണങ്ങളാണ്. ചില കുട്ടികൾ ആഹാരം പോലും ഉപേക്ഷിച്ച് ഏത് സമയവും മുറിയടച്ച് മൊബൈലുമായി സമയം ചിലവഴിക്കുന്നത് കാണാം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ സൗജന്യ കൗൺസിലിംഗിലൂടെ അമിത മൊബൈൽ ഉപയോഗത്തിൽ നിന്ന് മുക്തമാക്കുകയും സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗത്തെക്കുറിച്ച് മാതാപിതാക്കൾക്ക് ബോധവൽക്കരണം നൽകുകയും ഒക്കെ ഡിഡാഡ് സെന്ററുകൾ ചെയ്യുന്നുണ്ട്. സെന്ററിലെത്തുന്ന കുട്ടികൾക്ക് ചോദ്യാവലി നൽകിയ ശേഷം ഉത്തരങ്ങൾ പരിശോധിച്ചാണ് മൊബൈൽ അഡിക്ഷന്റെ തോത് കണ്ടെത്തുന്നതും പ്രതിവിധി നിർദ്ദേശിക്കുന്നതും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ നൽകാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രാഥമികമായി മാതാപിതാക്കൾ ചെയ്യേണ്ടത്. കുട്ടികളുടെ മുന്നിൽ മണിക്കൂറുകളോളം രക്ഷിതാക്കൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതും നിർത്തണം. സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗത്തെക്കുറിച്ച് രക്ഷിതാക്കൾ ബോധവാന്മാരാകണം. കുട്ടികളിലെ മൊബൈൽ ഫോൺ ഉപയോഗം രക്ഷിതാക്കളുടെ മേൽനോട്ടത്തിൽ മാത്രമായി നിയന്ത്രിച്ച് ചുരുക്കണം. ഗെയിം പോലുള്ള വിനോദങ്ങൾ കർശനമായി നിരോധിക്കണം. വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും മൊബൈൽ ഫോൺ നൽകാതിരിക്കുക. കുട്ടികളെ കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ പ്രോത്സാഹിപ്പിക്കുക. മൊബൈൽ ഫോണിൽ വിജ്ഞാന സംബന്ധമായ കാര്യങ്ങൾ ഓരോ ദിവസവും നിശ്ചിത സമയത്തേക്ക് മാത്രം കാണിക്കുക അല്ലെങ്കിൽ കാണാൻ അനുവദിക്കുക. ചെറിയ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ നൽകുമ്പോൾ അറിവ് ലഭിക്കുന്ന വിഷയങ്ങൾ മാത്രം കാണിക്കുക. ആനിമേഷൻ വീഡിയോസ് ആണ് ഉചിതം. അതും ഒരു കുറഞ്ഞ സമയത്തേക്ക് നൽകാവൂ. അക്രമം, വയലൻസ് തുടങ്ങിയ ഉള്ളടക്കങ്ങൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഒരിക്കലും കാണിക്കാതിരിക്കുക. പതിനെട്ട് വയസ്സിന് മുകളിലാണെങ്കിലും കൗമാരപ്രായക്കാരെ അത് കാണാൻ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഫോണിൽ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും കാണിച്ച് അഡിക്ഷൻ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതും ആപത്താണ്. പണ്ടൊക്കെ രക്ഷിതാക്കൾ ചെയ്തു വന്നിരുന്ന ഒരു വലിയ തെറ്റാണ് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഭൂതം പിടിക്കും, അവര് പിടിക്കും എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ പേടിപ്പിക്കുമ്പോൾ അതൊരു പേടിയായി അവരുടെ മനസ്സിൽ നിൽക്കുകയും വളരും തോറും ആ പേടി മാറും എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചാലും അങ്ങനെയല്ല, അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അത് കിടക്കും. പിന്നീട് അവരുടെ ഭാവിയെ അത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവരുടെ പഠനത്തെയൊക്കെ ബാധിച്ചെന്ന് വരാം. ചിലപ്പോൾ ഇരുട്ടത്തിറങ്ങാൻ പേടിക്കുന്ന കുട്ടികളുണ്ടാവും, വലിയ ശബ്ദം കേൾക്കുമ്പോൾ പേടിക്കുന്ന കുട്ടികളുണ്ടാവും. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ അവർക്ക് നമ്മൾ അറിയാതെ തന്നെ കൊടുക്കുന്ന ചില തെറ്റായ പാഠങ്ങളുടെ ഒരു ഫലമായിട്ടാണ്. അതുകൂടി ശ്രദ്ധിക്കുക. ഏതായാലും നിങ്ങൾക്ക് പരമാവധി ഈ വീഡിയോ പ്രയോജനപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ലഹരിയുടെ ഉപയോഗത്തെയൊക്കെ നമ്മൾ വളരെ ഗൗരവമായി കാണുന്നുണ്ട്, അത് നമ്മുടെ വീട്ടിൽ നിയന്ത്രിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മൊബൈൽ ഫോണും എന്നുകൂടി നിങ്ങൾ തീരുമാനിച്ചുറപ്പിക്കുക. അതിന്റെ ഗൗരവം കണക്കിലെടുത്ത് കുട്ടികളെ മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗത്തിൽ നിന്ന് നിയന്ത്രിക്കുക. അങ്ങനെ അവരെ നിയന്ത്രിക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴിയും ഉചിതമായിരിക്കണം.